നമ്മുടെ കോളേജിൽ ജനറൽ നഴ്സിംഗ് കോഴ്സിൽ പഠിക്കുന്ന ആൺകുട്ടികളാണ് പരാതി നൽകിയത്. 3 വർഷത്തെ കോഴ്സാണ് general nursing. Kerala Nurses and Midwives കൗൺസിലിലും medical education അണ്ടറിൽ സ്പെഷ്യൽ കോഴ്സായിട്ടാണ് ജനറൽ നഴ്സിംഗ് കോഴ്സ് ഇവിടെ നടക്കുന്നത്. അതിൽ ഒന്നാം വർഷ വിദ്യാർത്ഥികൾ നവംബർ 4-ന് ക്ലാസ് തുടങ്ങിയതാണ്. നമ്മൾ കുട്ടികളുടെ ക്ലാസ് തുടങ്ങുന്നതിന് മുമ്പ് തന്നെ സീനിയർ ബാച്ചിന് അഡ്വക്കേറ്റ് വിവേകിനെ കൊണ്ട് ആൻറ്റി റാഗിങ്ങിൻ്റെ അവയർനെസ് ക്ലാസ്സുകൾ സീനിയർ ബാച്ചിന് മുഴുവൻ കൊടുത്തിരിക്കുന്നതാണ്. കുട്ടികൾ അഡ്മിഷൻ വരുമ്പോൾ തന്നെ ആൻറ്റി റാഗിങ്ങിൻ്റെ അഫിഡാവിറ്റ് കുട്ടികളുടെ കയ്യിൽ നിന്ന് എടുക്കുന്നതാണ്. ആൻറ്റി റാഗിങ് കമ്മിറ്റിയുണ്ട്. കമ്മിറ്റിയുടെ ഫ്രീക്വൻ്റായിട്ടുള്ള മീറ്റിങ്ങുകൾ നടത്തുന്നുണ്ട്. സ്ക്വാഡ്, ആൻറ്റി റാഗിങ് സ്ക്വാഡ് കോളേജിലുണ്ട്. ഹോസ്റ്റലിൽ നിരന്തരം ഇൻസ്പെക്ഷൻ നടത്തുകയും അതിൻ്റെ മിനിറ്റ്സ് ബുക്ക് മെയിൻറ്റെയിൻ ചെയ്യുന്നതുമാണ്. കുട്ടികൾ പക്ഷേ യാതൊന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് ഇപ്പോഴും കോളേജിൽ ക്ലാസ്സുകളാണ് നടക്കുന്നത്. ക്ലാസ് റൂം ഈ പ്രിൻസിപ്പൽ റൂമിനും ഓഫീസ് റൂമിനും തൊട്ടടുത്തുള്ള ക്ലാസ് റൂമാണ് നമ്മളവർക്ക് വേണ്ടി ഡെസിഗ്നേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഈ ഒന്നാം നിലയിൽ ഒന്നാം വർഷ ജനറൽ നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ ക്ലാസ് റൂം മാത്രമാണ് ഉള്ളത്. അതൊരു റാഗിങ്ങിന് പ്രൊഹിബിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയുള്ള മെഷറായിട്ടാണ് ക്ലാസ് റൂം അങ്ങനെ എടുത്തത്. അതായത് അവരുടെ ക്ലാസ് ടീച്ചർ ദിവസവും തന്നെ റാഗിങ്ങിൻ്റെ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ എന്ന് ക്ലാസ്സിൽ ദിവസവും ചോദിക്കുന്നുണ്ടായിരുന്നു. നാളിതുവരെ ഒന്നും റിപ്പോർട്ട് ചെയ്തിരുന്നില്ല. ഇന്നലെ രാവിലെ ആ ക്ലാസ്സിലൊരു കുട്ടിയുടെ പേരൻറ്റ്, അച്ഛൻ ക്ലാസ് ടീച്ചറിനെ വിളിച്ചാണ് റിപ്പോർട്ട് ചെയ്തത്. രാവിലെ തന്നെ കുട്ടികളെ ക്ലാസ് ടീച്ചർ കാണുകയും കുട്ടികൾ റാഗിങ് കംപ്ലൈൻറ്റ് പറഞ്ഞതുകൊണ്ട് കുട്ടികൾ പ്രിൻസിപ്പലിന് ഒരു preliminary meeting principal, assistant warden, hostel house keeper, senior associate professors, GNM coordinator ഇവരുമായിട്ട് നടത്തി. അതിൽ ഒരു പ്രഥമ ദൃഷ്ട്യാ റാഗിങ്ങിൻ്റെ സംശയമുള്ളത് കൊണ്ട് അവരെഴുതി തന്ന കംപ്ലൈൻറ്റ് വെച്ച് പ്രിലിമിനറി എൻക്വയറി കോളേജ് ലെവലിൽ നടത്തി. ഇന്നലെ തന്നെ കോളേജിൽ നിന്നും ഹോസ്റ്റലിൽ നിന്നും കുട്ടികൾക്ക് അന്വേഷണ വിധേയമായി ഇനി ഉള്ള നടപടി വരുന്നതുവരെയുള്ള സസ്പെൻഷനാണ് കോളേജിൽ നിന്ന് കൊടുത്തത്. ഉടൻ തന്നെ ആ പരാതി ഗാന്ധിനഗർ SHOയ്ക്കും കോട്ടയം SPക്കും ഫോർവേഡ് ചെയ്തിരുന്നു. ഇന്നലെ ഒരു 4:30 സമയത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കോളേജിൽ വരികയും വിക്ടിംസായ കുട്ടികളെ കാണുകയും പ്രതികളെന്ന് ആരോപിക്കപ്പെട്ട കുട്ടികളെയും ഗാന്ധിനഗറിൽ നിന്ന് വന്ന പോലീസ് സ്റ്റേഷനിൽ വന്ന CI police ഉദ്യോഗസ്ഥരെ നേരിട്ട് കാണുകയും ചെയ്തു. വിക്ടിംസിലെ 2 കുട്ടികളെ പോലീസ് സ്റ്റേഷനിലേക്ക് അയക്കാൻ പറഞ്ഞു. അസിസ്റ്റൻറ്റ് വാർഡൻ ഞങ്ങളുടെ മെയിൽ ഫാക്കൽറ്റിയായ സാറിനെ കൂട്ടിയാണ് കുട്ടികളെ പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചത്.
ഒരു 5:30-യോടുകൂടി വിക്ടിംസിന് അറസ്റ്റാണെന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് അറിയാൻ സാധിച്ചു. തുടർ നടപടികളായിട്ട് ഇതിൻ്റെ എല്ലാ ഇവൻസും മെഡിക്കൽ എഡ്യൂക്കേഷനിലും കേരള നഴ്സസ് മിഡ്വൈഫ്സ് കൗൺസിലിലും അറിയിച്ചിട്ടുണ്ട്. പ്രിലിമിനറി റിപ്പോർട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറിയിട്ടുണ്ട്. ഡീറ്റെയിൽഡ് എൻക്വയറി കമ്മീഷനെ ഇന്ന് തന്നെ നിയോഗിക്കുകയാണ്.
മാഡം, ഈ 3 മാസമായിട്ട് ഇത്തരത്തിൽ റാഗിങ് നടന്നു. അപ്പോൾ വാർഡനൊന്നും അറിയില്ലായിരുന്നു? ഹൗസ് കീപ്പർ അറിയില്ലായിരുന്നോ?
ആദ്യമായിട്ട്
അതായത് കുട്ടികളുടെ ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ ഒരു 16 മുറികൾ മാത്രമേ ഇവിടുത്തെ മെൻസ് ഹോസ്റ്റലിൽ, PGs ഹോസ്റ്റലിൻ്റെ ഒരു പോർഷനാണ് മെൻസ് ഹോസ്റ്റലായിട്ട് വെച്ചേക്കുന്നത്. അതിനകത്ത് 24 മണിക്കൂറും താമസിക്കുന്ന മെയിൽ ഹൗസ് കീപ്പറുണ്ട്. ഹൗസ് കീപ്പറിൻ്റെ തൊട്ടടുത്ത 2 മുറികളാണ് ഒന്നാം വർഷ വിദ്യാർത്ഥികൾക്ക് വേണ്ടി നമ്മൾ കൊടുത്തിരിക്കുന്നത്. ഹോസ്റ്റലിൻ്റെ അസിസ്റ്റൻറ്റ് വാർഡൻ ഞങ്ങളുടെ മെയിൽ ഫാക്കൽറ്റി തന്നെയാണ്. നിരന്തരം അവിടെ ഇൻസ്പെക്ഷൻ നടത്തുന്നുണ്ട്. ഒരു 9:30 വരെ ഹൗസ് കീപ്പർ അവിടെയുണ്ട്. 10 മണിക്കാണ് പുള്ളി അടച്ചു പൂട്ടാറ്. പക്ഷേ കുട്ടികൾ യാതൊന്നും നാളിതുവരെ റിപ്പോർട്ട് ചെയ്തിരുന്നില്ല.
പേടിച്ചിട്ടാണോ?
നമ്മളോടും ഇല്ല, പേരൻസിനോടും അവർ പറഞ്ഞിട്ടില്ല.
പേരൻസിനോടും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അറിഞ്ഞത്.
പേരൻസിനോട് പറഞ്ഞപ്പോൾ തന്നെ അവർ നമ്മളെ വിളിക്കുകയും നമ്മളതിന് ഉടൻ തന്നെ നടപടി ഇന്നലെയാ.
ആദ്യമായിട്ട് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് ഇന്നലെയാണ്.
എത്ര പേരുണ്ട് മേഡം പരാതിക്കാർ?
പേടിച്ചിട്ടുണ്ടോ അവർ?
എത്ര പേര് ഇതിനെതിരെ എന്നുള്ള
പരാതിക്കാർ ഒന്നാം വർഷ ജനറൽ നഴ്സിംഗ് വിദ്യാർത്ഥികളായ 6 ആൺകുട്ടികളും പരാതിക്കാരാണ്.
ആകെ 6 ആൺകുട്ടികളാണ്
6 പേര്.
6 ആൺകുട്ടികളെ ക്ലാസ്സിലുള്ളൂ.
ഉള്ളത്. ഈ മൂന്നാം വർഷ GNM എത്ര പേരാ ഉള്ളത്?
3 ആൺകുട്ടികൾ 4 പേരുണ്ട്.
ആൺകുട്ടികൾ.
അതിൽ 3 പേരും ഇപ്പം പ്രതികളുടെ ലിസ്റ്റ് വന്നിട്ടുണ്ട്.
ബാക്കി രണ്ടുപേരെന്ന് പറയുന്നത്?
ഹോസ്റ്റലിലുണ്ട്. അത് കുട്ടികൾ സൂചിപ്പിച്ചിട്ടില്ല അവരുടെ പേരുകളൊന്നും.
പോലീസിന്റെ അന്വേഷണത്തിൽ പോലീസാണെങ്കിലും ഈ രീതികളൊക്കെ കണ്ടിട്ട് വർഷങ്ങളായി തന്നെ ഇങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു ഈ വീഡിയോ ഒക്കെ കണ്ടപ്പോൾ എന്നാണ് പോലീസ് പറയുന്നത്. അപ്പൊ അതിനോട് നമ്മുടെ ഒരു ഇതെന്താണ്? അങ്ങനെ ഉണ്ടോ റാഗിങ് നടക്കുന്ന സാഹചര്യം?
അങ്ങനെ റാഗിങ്ങിൻ്റെ യാതൊരു കാര്യങ്ങളും നമ്മൾ ഒഫീഷ്യലായിട്ടും അൺഒഫീഷ്യലായിട്ടും ക്ലാസ് ടീച്ചേഴ്സിനോടോ വാർഡനോടോ നമ്മൾ 24 മണിക്കൂർ അവിടെ താമസിക്കുന്ന ഒരു എക്സ് സർവീസ്മെൻ പോലെയുള്ള തന്നെയുള്ള സെക്യൂരിറ്റി കുട്ടികളുടെ റൂമിന് തൊട്ടടുത്ത റൂമിലാണ് താമസിക്കുന്നത്. ഹോസ്റ്റലിൻ്റെ പുറത്തുമല്ല താമസിക്കുക.
ഈ
യാതൊരു തരത്തിലുള്ള റിപ്പോർട്ടും ഇതുവരെ ഉണ്ടായിട്ടില്ല.
കുട്ടികളുടെ മൊഴിയിൽ അവരോട് പണം പിരിച്ച് മദ്യം വാങ്ങാനൊക്കെ അവർ ഭീഷണിപ്പെടുത്തുന്നതായിട്ട് പറയുന്നു. ഈ ഹോസ്റ്റലിനകത്ത് അങ്ങനെ മദ്യം ഉപയോഗിക്കുന്നതായ പരാതികളോ അങ്ങനെ എന്തെങ്കിലും വിവരങ്ങളോ ഉണ്ടായിരുന്നു?
പരാതികളൊന്നും നാളിതുവരെ അങ്ങനെ, അതെ അതെ, പക്ഷെ നാളിതുവരെ നമുക്ക് റിട്ടേൺ ആയിട്ട് അങ്ങനെയുള്ളതൊന്നും കിട്ടിയിട്ടില്ല.
എല്ലാം ഹോസ്റ്റൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമല്ലേ എല്ലാം?
വാർഡനോട് വിശദീകരണം വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
അസിസ്റ്റൻറ്റ് വാർഡൻ
വിശദീകരണം വല്ലതും ചോദിച്ചിട്ടുണ്ടോ?
സാറിന് പക്ഷെ നേരിട്ട് റിപ്പോർട്ടൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് പരാതി കിട്ടിയ ഉടൻ തന്നെ നമുക്ക് വേണ്ട നടപടികൾ എടുത്തിട്ടുണ്ട്.
അല്ല, ഈ രാത്രി കാലങ്ങളിലൊക്കെ അവിടെ ആൾ വാർഡനില്ലേ?
Full time
warden ഞങ്ങൾ
10 മണി കഴിഞ്ഞാൽ പോവില്ലേ?
സെക്യൂരിറ്റി.
24 വാർഡൻ എന്ന് പറഞ്ഞാൽ ആക്ച്വലി ഗവൺമെൻറ് നിയമം അനുസരിച്ച് പ്രിൻസിപ്പൽ തന്നെയാണ് വാർഡൻ.
ഓ,
അസിസ്റ്റൻറ്റ് വാർഡൻ ഒരു ഫാക്കൽറ്റിയാണ്. അതായത് അവരുടെ ഹൗസ് കീപ്പർ എന്നുള്ളതാണ് ഡെസിഗ്നേഷൻ. ഹൗസ് കീപ്പർ 24 മണിക്കൂറും അവരുടെ തൊട്ടടുത്ത മുറിയിലുണ്ട്.
ഉണ്ട്.
ഈ ഫസ്റ്റ് ഇയർ ഈ ഹൗസ് കീപ്പറുടെ തൊട്ടടുത്ത 2 മുറികളിലാണ് ആദ്യ വർഷ വിദ്യാർത്ഥികളായ ഈ വിക്ടിംസ് താമസിക്കുന്നത്.
അപ്പൊ ഇദ്ദേഹം അതൊന്നും
അദ്ദേഹം ഇന്നലെ നമ്മുടെ നടത്തിയ ആദ്യത്തെ പ്രിലിമിനറി മീറ്റിങ്ങിൽ അദ്ദേഹം ഉൾപ്പെടെയുള്ള മീറ്റിംഗാണ് നടത്തിയത്. കുട്ടികളിത് പറയുമ്പോൾ അദ്ദേഹം തന്നെ തിരിച്ചു ചോദിച്ചു, എന്തേന്ന് നീ എന്നോട് പറയാഞ്ഞേ, നീ ഭക്ഷണം എടുത്തുകൊണ്ട് പോകുമ്പോൾ ആർക്കാ കൊണ്ടുപോകുന്നതെന്ന് ചോദിക്കുമ്പോൾ ഒന്നും മിണ്ടാതെ ഓടുകയാണല്ലോ ചെയ്തതെന്നാണ് തിരിച്ച് പറഞ്ഞത്.
ഈ പ്രതികളായിട്ടുള്ള വിദ്യാർത്ഥികൾക്കെതിരെ മുമ്പ് എന്തെങ്കിലും രീതിയിലുള്ള പരാതികളോ എന്തെങ്കിലും
എന്തെങ്കിലും റാഗിങ് റിലേറ്റഡ് ആയിട്ടുള്ളൊരു കംപ്ലൈൻറ്റ് വന്നിട്ടില്ല. അക്കാഡമിക് റിലേറ്റഡ് മാത്രമേ ഉള്ളൂ.
ഇവർക്ക് എന്തെങ്കിലും ഓർഗനൈസേഷൻ ചുമതലകളുണ്ടോ ഈ പ്രതികളായിരുന്നവർക്ക്? ചില സംഘടന?
ഒഫീഷ്യലി ഒന്നുമില്ല, ഔദ്യോഗികമായിട്ടൊന്നുമില്ല. അവർക്കുള്ള official association state student nurses association SNA മാത്രമാണ് ജനറൽ നഴ്സിംഗ് വിദ്യാർത്ഥികൾക്കുള്ളത്. അവർക്ക് കോളേജിൽ അത് SNA എന്ന് പറഞ്ഞാൽ രജിസ്റ്റേർഡ് പ്രൊഫഷണൽ അസോസിയേഷനാണ്.